യു കെയിലേക്ക് യാത്രയാകുന്ന സച്ചിനോട് പ്രണയം തുറന്നു പറയുന്ന റീനുവിനെയാണ് പ്രേമലു ക്ലൈമാക്സിൽ നമുക്ക് കാണാനാകുന്നത്. യു കെയിലെത്തിയ സച്ചിനും ഹൈദരാബാദിലുള്ള റീനുവിനും പിന്നെ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ചവരുണ്ടോ? ആ പ്രണയത്തിന്റെ ഭാവി എന്താവും? ഇരുവർക്കുമിടയിൽ പിന്നെ എന്ത് സംഭവിക്കും? ഇനി പ്രേമലു ടു വന്നാൽ ആ കഥ എന്താവും? ഷിജു ആച്ചാണ്ടി എന്ന പ്രേക്ഷകൻ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാൻ ശ്രമിക്കുകയാണ് രസകരമായ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ. ഷിജുവിന്റെ ഭാവനയിൽ വിരിഞ്ഞ പ്രേമലു ടു കഥ ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞു. യു കെയിലെത്തിയ സച്ചിൻ ജീവിക്കാൻ വേറെ വഴിയില്ലാതെ വ്ളോഗിങ് തുടങ്ങി. ഏജൻസിയുടെ ചതിയിൽപ്പെട്ടതാണ്, യു കെയിൽ എങ്ങനെ സൗജന്യം പറ്റി ജീവിക്കാം എന്നൊക്കെയുള്ള വ്ളോഗുകൾ റീനുവിനെ നന്നായി വെറുപ്പിച്ചു. കുറച്ച് റീച്ചായപ്പോൾ സച്ചിൻ റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്ക് വേണ്ടി പെയ്ഡ് പ്രൊമോഷനും തുടങ്ങി. കൂടുതൽ പേർ പറ്റിക്കപ്പെട്ടു. ഇതൊക്കെ കണ്ട് റീനു രോഷം കൊണ്ട് പൊട്ടിത്തെറിച്ചു. നീ ജന്മത്ത് നന്നാവില്ലടാ എന്ന് പറഞ്ഞ് സച്ചിനോടുള്ള പ്രേമം അവൾ അവസാനിപ്പിച്ചു. Heart break. ഇതിനിടയിൽ റീനു ഹൈദരാബാദിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയും അത് ഒരു എം എൻ സി ലെവലിലേക്ക് വളരുകയും ചെയ്തിരുന്നു. കമ്പനിക്ക് ലണ്ടനിൽ ഓഫീസ് തുറക്കാൻ എത്തിയ റീനു വീണ്ടും സച്ചിനെ തേടി പിടിച്ച് അവിടെ ജോലി കൊടുക്കുന്നു. നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന് കയറി. പട്ടിണി കിടന്ന് മടുത്തിരുന്ന സച്ചിൻ ആ ജോലി സ്വീകരിക്കും. വ്ളോഗിംഗ് ഒക്കെ നിർത്തി മിടുക്കനായി പണിയെടുക്കുന്ന സച്ചിനോട് റീനുവിന് വീണ്ടും പ്രേമം തോന്നി തുടങ്ങി. കമ്പനിയുടെ ഓപ്പറേഷൻസ് മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നു. എല്ലാത്തിനും ഒരു വിശ്വസ്തനായ സഹായിയായി സച്ചിൻ കൂടെയുണ്ട്. പക്ഷേ ഒരു കീഴുദ്യോഗസ്ഥന്റെ അനുവദനീയമായ അതിരുകൾക്കപ്പുറത്തേക്ക് അവൻ ഒരടി വയ്ക്കുന്നില്ല. മെയിൽ ഷോവനിസ്റ്റുകളായ നാട്ടിലെ സി ബി എസ് ഇ കിഡ്സിനൊപ്പം തന്റെ ജീവിതം സെറ്റാകില്ലെന്ന് അതിനകം തന്നെ റീനു തിരിച്ചറിഞ്ഞിരുന്നു. സച്ചിന് കെയറിംഗ് വാരിക്കോരി നൽകുമ്പോൾ തന്നിലേക്ക് വീണ്ടും ആ പഴയ സന്തോഷം മടങ്ങി വരുന്നത് റീനു അനുഭവിക്കുന്നു. ഇപ്രാവശ്യം റീനുവാണ് സച്ചിനെ പ്രപ്പോസ് ചെയ്യുന്നത്. സച്ചിൻ അത് സ്വീകരിക്കുമോ? ഇതിനിടയിൽ നാട്ടിൽ ആദി വാണ്ടർലെസ്റ്റിനെ കല്യാണം കഴിച്ച് വിശാഖപട്ടണത്തെ തെങ്ങിൻതോപ്പിൽ കൃഷിയും മറ്റുമായി കൂടിയിരുന്നു. അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഇൻസ്റ്റാ പേജുമുണ്ട്, ജസ്റ്റ് കിഡിങ് എന്ന പേരിൽ. അമൽ ഡേവിസ് ടെസ്റ്റ് എഴുതൽ നിർത്തി ഒരു ഗേറ്റ് കോച്ചിങ് സെന്റർ തുടങ്ങുകയും നിരവധി ബ്രാഞ്ചുകളായി വളരുകയും ചെയ്യുന്നു. പുള്ളി അറിയപ്പെടുന്ന ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണിപ്പോൾ. മേരി ആൻറ്റിയുടെ മോൻ ടി എഫ് സി ഏറ്റെടുക്കുകയും ഹൈദരാബാദിലെ ഏറ്റവും തിരക്കേറിയ ഒരു പബ്ബിന്റെ ഉടമയാവുകയും ചെയ്തു. പേര് ഹെവൻ. ഹാർട്ട് ബ്രേക്കിന് മുമ്പും ശേഷവുമായി വേറെയും കുറെ സംഗതികളൊക്കെയുണ്ട്. ക്ലൈമാക്സിൽ നമ്മൾ കാണുന്നത് ഫിർ മരങ്ങളും പൂന്തേനരുവിയും സൈഡിൽ ബി എം ബി സി റോഡും അകലെ മാമലകളും കണ്ണെടുക്കാനാവാത്ത വിധം നല്ല ഭംഗിയുള്ള ഒരു യൂറോപ്യൻ കൺട്രി സൈഡാണ്.
റോഡിലൂടെ പൊടുന്നനെ ഒരു ഫെറാരി കൺവെർട്ടിബിൾ പാഞ്ഞു പോകുന്നു. പിന്നെ കാണുന്നത് സ്റ്റിയറിംഗ് വീൽ. ഡ്രൈവ് ചെയ്യുന്നത് റീനു. മുടി പറക്കുന്നുണ്ട്. ക്യാമറ കോ ഡ്രൈവറുടെ സീറ്റിലേക്ക് തിരിയുമ്പോൾ അവിടെ ആരുമില്ല. ക്യാമറ പിൻ സീറ്റിലേക്ക്. സച്ചിൻ ഉണ്ടവിടെ. ക്യാമറ കോ ഡ്രൈവർ സീറ്റിന്റെ പിന്നിലേക്ക്. അവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ചൈൽഡ് സീറ്റിൽ ഒരു കുഞ്ഞ് സുരക്ഷിതനായിരിക്കുന്നു. കുഞ്ഞിനോട് കൊഞ്ചുന്ന സച്ചിൻ ഇടയ്ക്ക് പിന്നിലേക്ക് തിരിഞ്ഞ് സച്ചിനെയും കുഞ്ഞിനെയും വാത്സല്യത്തോടെ നോക്കുന്ന റീനു. ചക്രവാളങ്ങളിലേക്ക് കുതിച്ചു പായുന്ന ഫെറാരിയുടെ വിദൂര ദൃശ്യം. The end.